നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് സൗദാമിനി മുത്തശ്ശിയുടെ അടുത്ത് അലീന ചെല്ലുവാണ്. ഈ സമയത്ത് അലീന സൗദാമിനി മുത്തശ്ശിയോട് ലാസറേട്ടൻ വന്ന കാര്യങ്ങൾ എല്ലാം പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സൗദാമിനി മുത്തശ്ശിയാണ് ആ കഥകളൊക്കെ പറയണേ. ഈ പറയുന്ന ലാസറേട്ടനുണ്ടല്ലോ, പണ്ട് വലിയൊരു കോടീശ്വരൻ തന്നെയായിരുന്നു പറയണം. ഇപ്പൊ ഈ കണ്ട വീട് സ്ഥലമൊക്കെ അയാളുടെ തന്നെയായിരുന്നു. അയാളെല്ലാം വിറ്റ് നശിപ്പിച്ച് കളഞ്ഞാന്ന് പറയണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുമായിരുന്നു, വൈജയന്തിയോട് ഇങ്ങനെ കുറച്ച് പൈസയൊക്കെ കടം ചോദിക്കുമായിരുന്നു പറയണം. പിന്നീടായി കഴിഞ്ഞപ്പോഴത്തേനും അയാളെ കാണാൻ പോലും ഇല്ലാതായെന്ന് പറയണം. ഈ സമയത്ത് അലീന പറഞ്ഞു, പാവം, അത് കണ്ടപ്പോ എനിക്ക് സങ്കടം വന്ന് പറയണം. ആ സമയം സൗദാമിനി മുത്തശ്ശി പറഞ്ഞു, സങ്കടം വരണ്ടെന്ന് കാര്യമൊന്നുമില്ല, ആയ കാലത്തെല്ലാം വിറ്റ് നശിപ്പിച്ച് കളഞ്ഞ, എന്നിട്ടാ ഇപ്പൊ ഇങ്ങനെ എല്ലാവരുടെ മുന്നിൽ കൈ നീട്ടി യാചിച്ച് നടക്കണേന്ന് പറയാണ്. അലീന പറഞ്ഞു, എനിക്കെന്തോ അങ്ങനെ നമ്മുടെ മുന്നിൽ ഒരാൾ വന്ന് കൈ നീട്ടി കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ. ഒരു പത്ത് രൂപ ചോദിച്ചോളൂ, അത് കൊടുത്തില്ലെങ്കിൽ എനിക്ക് ഭയങ്കര മാനസിക ബുദ്ധിമുട്ടുണ്ടാവുമായിരുന്നു. കാരണം ഇങ്ങനത്തെ ഒരു അവസ്ഥകളിലൂടെ ഞങ്ങളും പലപ്പോഴും കടന്നു പോയിട്ടുണ്ട്. ഞങ്ങളും പലരുടെ മുന്നിൽ പോയി ഇങ്ങനെ കൈ നീട്ടും ഓർഫനേജിലെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ന് പറയാണ്. മുത്തശ്ശി പറഞ്ഞു, അതെനിക്കും മനസ്സിലാവും, പക്ഷെ ഇത് അതുപോലെയല്ലല്ലോ മോളെ. അയാള് ആയ സമയത്ത് നന്നായിട്ട് അങ്ങോട്ട് ദൂർത്തടിച്ച് കളഞ്ഞിട്ടല്ലേന്ന് ചോദിക്കും. അതെന്തേലും ആയിക്കോട്ടെ മുത്തശ്ശി, പക്ഷെ നമ്മുടെ മുന്നിൽ വന്ന് ഒരാൾ ഇപ്പം ഒരു പത്ത് രൂപയ്ക്ക് ഒരു ചായ കുടിക്കാണ്ട് ചോദിച്ചു കഴിയുമ്പോൾ നമ്മൾ എങ്ങനെ കൊടുക്കാതിരിക്കണമെന്ന് ചോദിക്കും. അതുകൊണ്ട് ഞാൻ കൊടുത്തെന്ന് പറയണം. ആ സമയം മുത്തശ്ശി പറഞ്ഞു, നിന്റെ ദാനശീലമൊക്കെ ശരി തന്നെ, കുഴപ്പമില്ല, എനിക്കിഷ്ടപ്പെട്ടു. കാരണം ഒരാൾ വയ്യാതെ വന്ന് ചോദിച്ചു കഴിയുമ്പോൾ നിനക്ക് കൊടുക്കാനുള്ള മനസ്സുണ്ടല്ലോ, അതെല്ലാവർക്കും ഒന്നും ഇന്നത്തെ കാലത്തില്ല എന്ന് പറയാണ്. പിന്നീട് മുത്തശ്ശി പറഞ്ഞു, ഇതിനു മുമ്പ് നീ എന്ത് ഇങ്ങനെയൊക്കെ ചെയ്തല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അലീന പറഞ്ഞു, ഉം ഒരു തവണ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ മൂവായിരം രൂപ ഞാൻ കൊടുത്തത്. അന്ന് ആ അമ്മ വന്ന അവരുടെ മോൾക്ക് വേണ്ടിയിട്ട് വേറെ നിവർത്തിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്കത് കൊടുക്കേണ്ടതായിട്ട് വന്നെന്ന് പറയണം. ഞാൻ പക്ഷെ ഒന്നും നോക്കിയിട്ടില്ല എന്ന് പറയണം. സൗദാമിനി മുത്തശ്ശി പറഞ്ഞു, നീയേ ഇങ്ങനെയൊക്കെ ചെയ്യത്തുള്ളൂ, നിന്റെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ചെയ്യത്തില്ല. ഒന്നാമത്തെ കാര്യം നീ ഇവിടെ ജോലിക്കാന്ന് പറഞ്ഞ് നിൽക്കുന്നു, നീ തന്നെ ഇങ്ങനെ ജോലി ചെയ്ത് കിട്ടുന്ന പൈസ കൊണ്ടല്ലേ ജീവിക്കണമെന്ന് ചോദിക്കുക. അത് കേട്ടിപ്പോ അലീന പറഞ്ഞു, ഇപ്പൊ എനിക്ക് അതിന്റെ ആവശ്യമില്ല മുത്തശ്ശി, കാരണം ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ, എനിക്ക് ആഹാരമൊക്കെ കിട്ടുന്നുണ്ട്, പിന്നെ എനിക്കെന്തിനാ പൈസ, ഞാനിത് കൂട്ടി വെച്ചിട്ട് എന്ത് ചെയ്യാനാന്ന് ചോദിക്കും. എന്നാലും നീ ഒരു പെൺകുട്ടിയല്ലേ മോളെ, ഇന്നല്ലെങ്കിൽ നാളെ നിന്റെ വിവാഹമൊക്കെ നടക്കില്ലേ, നിനക്കും പൈസയുടെ ആവശ്യം വരില്ലേന്ന് ചോദിക്കും. ഏയ് അതിനെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല മുത്തശ്ശി, നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് രണ്ട് മനുഷ്യന്മാർക്ക് നല്ലത് ചെയ്യുവാണെങ്കിൽ അതിന്റെ പുണ്യം നമുക്ക് കിട്ടുമെന്ന് പറയണം. മുത്തശ്ശി അത്ഭുതത്തോട് കൂടിയിട്ട് ആളെ നോക്കിയിട്ട് പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ മോളെ നിന്നെക്കുറിച്ച് എന്ന് പറയണം. പിന്നീട് അലീന പറഞ്ഞു, അതെ ഞാൻ മുത്തശ്ശിക്ക് കഴിക്കാൻ എടുക്കാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് വൈജയന്തി അങ്ങോട്ടേക്ക് വരുന്നേ. വൈജയന്തി വന്നിട്ട് പറഞ്ഞു, ഹും ഇന്നവളെ എല്ലാവരുടെ മുന്നേ എന്നെ നാണം കെടുത്തിന്ന് പറയാണ്. ആര്? അലീന മോളോ? പിന്നെ അമ്മയ്ക്ക് അവള് മോളായിരിക്കും, എനിക്ക് പക്ഷെ മോളല്ലെന്ന് പറയാണ്.
നീ എന്തിനാ വൈജെ എപ്പോഴും ആ കൊച്ചിനെ എങ്ങനെ കുറ്റപ്പെടുത്തുന്നതെന്ന് ചോദിക്കണം. കുറ്റപ്പെടുത്തുന്നതാണോ? ഹ, അവളിച്ചിരി ദാനധർമ്മം കൂടുതലുള്ള കൂട്ടത്തിലാന്ന് എനിക്ക് തോന്നുന്നേ. മറ്റുള്ളവരുടെ മുന്നേ എന്നെ നാണം കെടുത്താൻ കിട്ടുന്ന അവസരം ഒന്നും അവള് പാഴാക്കില്ല എന്ന് പറയണ. അതിനിപ്പോ അവൾ എന്ത് തെറ്റിയെന്നാ നീ പറയണേ? അല്ല, അവൾക്ക് ആ ലാസറേണ്ട് പൈസ കൊടുക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അതാണ് കാര്യം. അതിനെക്കുറിച്ച് അവൾ എന്നോട് പറഞ്ഞായിരുന്നു പറയാണ്. അവള് ലാസറേട്ടന് മാത്രമല്ല, നീ കണ്ട എന്താ ഒരു അമ്പത് രൂപ കൊടുക്കുന്നതല്ലേ കണ്ടുള്ളൂ. പക്ഷെ അവൾ അങ്ങനെയല്ല, അവളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ അവൾ ആര് വന്ന് ചോദിച്ചാലും കൊടുക്കൂന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വൈജയന്തി പറഞ്ഞു, അത് അവൾക്ക് ഭ്രാന്തായിട്ട് കൊടുക്കുന്നതാന്ന് പറയാണ്. ആ സമയത്ത് സൗദാമിനി മുത്തശ്ശി പറഞ്ഞു, നീ അവളെ മനസ്സിലാക്കിയിട്ടില്ല. ഇതിനു മുമ്പ് ഒരു തൻ്റെ മോൾക്ക് വയ്യാന്ന് പറഞ്ഞുകൊണ്ട് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീ വന്ന് ഇവിടെ ചോദിച്ചായിരുന്നു. ആ സമയത്ത് അവൾ അവളുടെ കയ്യിലിരുന്ന് മൂവായിരം രൂപ എടുത്ത് കൊടുത്തു. ഞാൻ അതിനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പത്തിനും അവൾ പറഞ്ഞ എന്താണെന്നറിയാവോ? ഏഹ് ആ അമ്മയുടെ കരച്ചിൽ കണ്ട് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ആ കുഞ്ഞിന് പെട്ടെന്ന് സുഖമാവണം, അതാ. അല്ലാതെ എൻ്റെ കയ്യിൽ പൈസ വെച്ചോണ്ടിട്ടുണ്ടെങ്കിൽ അത് പൊലിച്ചു വരുന്നൊന്നും ഇല്ലല്ലോ. പൈസ ഇന്ന് വരും നാളെ പോന്നാ പറഞ്ഞേന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വൈജയന്തി ചോദിച്ചു, മൂവായിരം രൂപയ്ക്ക് എടുത്തു കൊടുത്തോ? അതിന് അവൾക്ക് എവിടുന്നാ പൈസയെന്ന് ചോദിക്കുകയാണ്. അതിപ്പോ അവൾ അവിടെ നിന്ന് വന്നു കഴിഞ്ഞപ്പോ അവളുടെ ബ്രിജിത്താമ്മ ഇങ്ങോട്ട് കൊടുത്താന്ന് പറയാം. ആ സമയത്ത് അവർ ജീവിച്ചിരിക്കുന്ന സമയത്ത് കൊടുത്ത പൈസ അവൾ സൂക്ഷിച്ചു വെച്ചിരുന്നാന്ന് പറയാം. ഇതൊക്കെ അമ്മ അങ്ങോട്ട് വിശ്വസിച്ചോന്ന് ചോദിക്കും. പിന്നെന്താ വിശ്വസിക്കാതിരിക്കാൻ എന്താ എന്ന് ചോദിക്കണം. എൻ്റെ അമ്മേ, എനിക്ക് തോന്നുന്നേ ഈ പൈസയൊക്കെ അവൾ ഇവിടുന്ന് അടിച്ചു മാറ്റി കൊടുക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നേ. ഈ വീട്ടിൽ നിന്ന് പലപ്പോഴും പണം മോഷണം പോയിട്ടുണ്ടെന്ന് പറയണം. സൗദാമിനി മുത്തശ്ശി പറഞ്ഞു, വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ വൈജയ നീ എന്ന് പറയണ. ഞാനെന്താ ഉള്ളതാ പറഞ്ഞേ, ഇപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്ന പറയണ. പിന്നീട് വൈജയന്തി നേരെ താഴേക്ക് ചെല്ലുവാണ്. ബാലേന്ദ്രനോട് പറഞ്ഞു, ഹാ അല്ല ബാലേന്ദ്രന്റെ പൈസ ഇടയ്ക്കിടയ്ക്ക് ആയിരം ഒക്കെ വെച്ച് പോവാറില്ലെന്ന് നിൽക്കും. ഉണ്ട്, അതിപ്പോ പോകുന്ന എങ്ങോട്ടാന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായെന്ന് പറയണ. എങ്ങോട്ടാ ആരടുത്തെന്ന് നീ പറയണേ? ഞാൻ പറഞ്ഞ അലീന എന്ന് പറയുന്ന പെണ്ണുണ്ടല്ലോ, അവളുടെ കാര്യം പറഞ്ഞേന്ന് പറയണ. ദേ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ വൈജയ്, അവൾ അത്രയുള്ള കുട്ടിയൊന്നും അല്ലാന്ന് പറയണം. ഉം അല്ലേലും ഇതേ ബാലേന്ദ്രനും മനുവും കൂടെ പോയി വിളിച്ചോണ്ട് വന്നല്ലേ, അപ്പൊ അതിന്റെ സിമ്പതിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ അവൾ അങ്ങനെ ഇരുത്തിയല്ല, അവള് ഈ കുടുംബം കുട്ടിച്ചാറാക്കം. അവളിവിടെ ജോലിക്കാരിയായിട്ട് നിൽക്കുവാണെങ്കിൽ മിക്കവാറും നമ്മൾ ആദ്യം പിച്ചച്ചട്ടി എടുത്തോണ്ട് പുറത്തേക്ക് ഇറങ്ങേണ്ടി വരുമെന്ന് പറയാം. ബാലേന്ദ്രൻ പറഞ്ഞു, ദേ വെറുതെ അനാവശ്യം പറയരുത് വൈജയെന്ന് പറയാം. അനാവശ്യമല്ല ബാലേന്ദ്ര പറഞ്ഞേ, കഴിഞ്ഞ ദിവസം എങ്ങാണ്ട് ഇവിടെ ഏതോ ഒരു സ്ത്രീ എങ്ങാണ്ട് വന്നിട്ടുണ്ടായിരുന്നു, അവർക്ക് മൂവായിരം രൂപ എടുത്തു കൊടുത്തെന്ന്. മൂവായിരം രൂപയോ? നിന്നോട് ധാരാ പറഞ്ഞേ? ഇപ്പൊ അമ്മയാ പറഞ്ഞെന്ന് പറയും. അല്ല, അത് അവളുടെ കയ്യിൽ ഇരുന്ന പൈസയായിരിക്കും. അതേ ബാലേന്ദ്ര, അവളുടെ കയ്യിൽ എവിടുന്നാ പൈസ ഇരിക്കുന്നേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവള് വലിയ പണക്കാരിയല്ലേ. പിന്നെ ഓർഫനേജിൽ നിന്ന് കൊണ്ടുവന്നാന്ന് പറയും വന്നിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓർഫനേജിൽ അവൾക്ക് കൊടുക്കാൻ ആരിയ്ക്കുന്നു? അതിന് മൂവായിരം രൂപ പോയിട്ട് അവൾ മുപ്പത് രൂപ രൂപ വല്ലതും തേച്ച് കണ്ടിട്ടുണ്ടോന്നൊക്കെ ചോദിക്കുവാണ്. ആ സമയം ബബിത അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, എനിക്കും തോന്നുന്നുണ്ട് അവള് ചില സമയത്തൊക്കെ നിങ്ങളുടെ മുറിയുടെ ഫ്രണ്ടിൽ വന്ന് കിടന്ന് കറങ്ങുന്ന ഞാൻ കണ്ടാന്ന് പറയണം. ബബിത എരിപിരി കയറ്റി കൊടുക്കുക. ബബിതയ്ക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടമില്ല അലീനെ. ഈ സമയത്ത് കൃഷ്ണമോള് പറഞ്ഞു, ഇതേ ബബിതേച്ചി വെറുതെ ഇങ്ങനെയൊന്നും പറയില്ല കേട്ടോ എന്ന് പറയണം. അലീന ചേച്ചി അത്തരക്കാരിയൊന്നുമല്ല, പാവാന്ന് പറയണം. അതെ, നിനക്ക് ഇച്ചിരി സിമ്പതി കൂടാനുണ്ടല്ലോ, നീ പാവാന്ന് വെച്ച് തലയെ കയറ്റി വെച്ചോണ്ടിരുന്നു. ആ സമയത്ത് രോഹിത്തും കൂടെ അങ്ങോട്ടേക്ക് വന്നേ.
രോഹിത് പറഞ്ഞു, എനിക്ക് തോന്നേ പൈസ മൊത്തം അടിച്ചു മാറ്റുന്ന അവളാന്ന് തോന്നിയെന്ന് പറയണം. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, ഇതാദ്യമായിട്ടുള്ള കാര്യമല്ലോ, അവൾ വരുന്നതിന് മുമ്പും എന്റെ പേഴ്സിനകത്തുനിന്ന് പൈസ മോഷണം പോയിട്ടുണ്ടല്ലോ, അപ്പോഴതോന്ന് ചോദിക്കുകയാണ്. ആ സമയം ആർക്കും ഉത്തരവില്ല, എല്ലാവരുടെയും ഉത്തരം മുട്ടി. അപ്പോഴേക്കും ഭവിത പറഞ്ഞു, അതെന്തായാലും ആയിക്കോട്ടെ, പക്ഷെ ഇപ്പൊ പോകുന്ന പൈസ മുഴുവൻ അവളെടുക്കണേന്ന് തോന്നേ, അല്ലെങ്കിൽ അവൾക്ക് ഇങ്ങനെ കൊടുക്കാനായിട്ട് എവിടുന്ന പൈസ കിട്ടി ഉണ്ടാന്നേ? ഇപ്പൊ നമ്മളുള്ള സമയത്ത് അവൾ ഓരോരുത്തർക്ക് ഇങ്ങനെ പൈസ പെറുക്കി കൊടുക്കുന്നുണ്ട്, മിക്കവാറും അതെല്ലാം അവളുടെ ആൾക്കാരായിരിക്കും എന്ന് പറയണ. അങ്ങനെയാണെങ്കിൽ നമ്മളിവിടെ ഇല്ലാത്ത സമയത്തോ അവൾ എന്തൊക്കെ എടുക്കു എടുത്തു കൊടുക്കുമെന്ന് ആര് കണ്ടു? അവളുടെ ബാഗൊന്ന് പരിശോധിക്കാൻ നല്ലതായിരിക്കും അമ്മേ എന്നൊക്കെ വൈജയന്തിയോട് പറയണ. അത് കേട്ട് ഞാൻ വൈജയന്തി പറഞ്ഞു, അതെനിക്കും തോന്നുന്നുണ്ട് ബാലേന്ദ്ര, അവളുടെ ബാഗ് ഒന്ന് പോയി പരിശോധിച്ച് നോക്കണം. ബാഗിനകത്ത് ഇനി ഇപ്പൊ ഇവിടുത്തെ വിലപിടിപ്പുള്ള വല്ല സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ടോ, സ്വർണ്ണോ പണോ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയത്തില്ലോ എന്ന് പറയണം. ബാലേന്ദ്രൻ പറഞ്ഞു, അതൊക്കെ വേണോന്ന് ചോദിക്കുക, പിന്നെ വേണ്ടേ. പിന്നീട് നേരെ വൈജയന്തി അകത്തേക്ക് ചെല്ലുവാണ്. ആ സമയം അടുക്കള ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് അലീന. അലീനയുടെ എന്നിട്ട് പറഞ്ഞു, ഇങ്ങോട്ട് വാടിയെന്ന് പറയണേ. എന്താ മാഡം എന്ന് പറയണം, നീ ഇങ്ങോട്ട് മുറിയിലേക്ക് വന്നേ, നിന്റെ ബാഗൊക്കെ ഒന്ന് പരിശോധിക്കണമെന്ന് പറയാ. അല്ല എന്തിനാ മാഡം ഇപ്പൊ ബാഗ് പരിശോധിക്കുന്ന ചോദിക്കുക. അതൊക്കെ നീ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞാൽ വന്നാൽ മതി എന്നൊക്കെ പറയാണ്. അങ്ങനെ അങ്ങോട്ട് മുറിയിലേക്ക് അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. ഈ സമയം രോഹിത്തിന്റെ മനസ്സിൽ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ദൈവമേ ഇനിയിപ്പം തന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിയോ, താനാ പൈസ എടുക്കുന്നതെങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ അതോടുകൂടി തന്നെ തീർത്ത് കളയും എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ഈ സമയം രോഹിത് ഓർത്തു, അല്ല ഈ പറയുന്ന ഹരി അവൾക്കൊരു മോതിരം കൊടുത്തിട്ടുണ്ടെന്നാ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ മിക്കവാറും ആ മോതിരം അവളുടെ ബാഗിനകത്ത് കാണുമായിരിക്കും, അത് പിടികൂടിയിട്ടുണ്ടെങ്കിൽ അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവും, തന്നെ ഉപദേശിക്കാൻ വന്നവളാ, അവൾക്കൊട്ടൊരു പണി കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്നൊക്കെ രോഹിത് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുവാണ്. ആ സമയം അലീനയ്ക്ക് ഇതൊന്നും അറിയില്ലായിരുന്നില്ല. അലീന മുറിയിലേക്കൊന്നും ബാഗ് എടുത്തങ്ങോട്ട് കൊടുത്തു. അപ്പത്തേനും ബബിതയോട് വൈജയന്തി പറഞ്ഞു, എടി ആ ബാഗ് പരിശോധിക്കാൻ പറയാണ്. അപ്പോഴേക്കും സൗദാമിനി മുത്തശ്ശി ചോദിച്ചു, എന്താണ് എന്താ വൈജയന്തി ഇതെന്ത് പരിപാടിയെ കാണിക്കണം നിൽക്കും, ഇവളുടെ ബാഗൊന്ന് പരിശോധിക്കാനെന്ന് പറയും. ദേ വേറെ പണിയൊന്നും നിനക്കില്ലേന്ന് ചോദിക്കുകയാണ്. അതെ അമ്മ അവിടെ വെറുതെ ഇരുന്നാൽ മതി, ഇതെന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ നോക്കിക്കോളാന്ന് പറയണം. അങ്ങനെ ബാഗ് പരിശോധിക്കാൻ തുടങ്ങി ബബിത. അങ്ങനെ പരിശോധിച്ച് കഴിയുമ്പോൾ തുണിയെല്ലാം വാരി വലിച്ചിട്ട് അതിനകത്തൊന്നും കണ്ടില്ല, പൈസയൊന്നും കണ്ടില്ല. ഇത് കണ്ടു കഴിഞ്ഞപ്പത്തിനോർത്തു നീ പൈസയൊക്കെ എവിടെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നു ചോദിക്കുവാണ്. പിന്നീട് അങ്ങനെ ഇതിനകത്ത് എവിടെയെങ്കിലും കാണുന്നു പറഞ്ഞ് ബാഗ് എടുത്തങ്ങോട്ട് കുടയുമ്പത്തേനും അതിനകത്ത് ആ മോതിരം അങ്ങ് ചാടുവാണ്. ഹരിശങ്കർ കൊണ്ടാ വെച്ച മോതിരം. ഒരു നിമിഷം അലീന പോലും ഞെട്ടിപ്പോയി. വൈജയന്തി ആ മോതിരം കൊടുത്തു. പിന്നീട് ബബിത പറഞ്ഞു, അമ്മേ ഇത് സ്വർണ്ണമാണെന്ന് തോന്നല്ലോ എന്ന് പറയാണ്. എടി ഇത് സ്വർണ്ണമാണല്ലോ എന്ന് നോക്കിയിട്ട് വൈജയന്തി പറയാ, ഇത് എവിടെ നടി നിനക്കെന്ന് ചോദിക്കാം. എനിക്കറിയില്ല. അല്ല നിന്റെ ബാഗിൽ നിന്നല്ല കിട്ടിയത്, ഇത് നിന്റെ മോതിരം അല്ലേന്ന് ചോദിക്കും. ഏയ് എന്റെ അല്ലാന്ന് പറയാ. നിന്റെ അല്ലേ, പിന്നെ എങ്ങനെയാണ് നിന്റെ ബാഗിനകത്ത് വന്നതെന്ന് ചോദിക്കുക. എനിക്കറിയില്ല എന്ന് പറയാ. കള്ളത്തരം പറയണോ എന്ന് ചോദിച്ചോണ്ട് വൈജയന്തി കിടന്നും ദേഷ്യപ്പെടുവാണ്. ഈ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ അലീന നിൽക്കുകയാണ്. ഒച്ചപ്പാടും ബഹളം കൊണ്ട് ബാലേന്ദ്രനും കൂടെ കയറി വരുവാണ്. ഈ സമയത്ത് തന്റെ മോതിരമല്ല തന്റെ ബാഗിനകത്തത് എങ്ങനെ വന്നു പോലും അലീനയ്ക്ക് ഒരു നിമിഷം മനസ്സിലായില്ല. അലീന വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനിയിപ്പോ എന്താണെങ്കിലും അലീനെ കള്ളിയാക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ആ കള്ളത്തരമൊക്കെ മനുശങ്കർ വന്ന് പൊളിച്ചെടുക്കുന്നുണ്ട്. കാരണം മനുശങ്കറിനറിയാം അലീനെ അങ്ങനെ തെറ്റ് ചെയ്യില്ലെന്ന്. ആ കള്ളത്തരം കാണിച്ച ആരാന്ന് തെളിവ് സഹിതം കൊണ്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവരെല്ലാം കള്ളന്മാരെല്ലാം പിടികൂടുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.